ചെറുമറ്റം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും ചാലക്കുടി മേഖലയിലെ കലാകാരന്മാരും സംയുക്തമായി നാഷനൽ ഹൈവേ റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണത്തിനും ശോചനീയാവസ്ഥയ്ക്കുമെതിരെ പ്രതിഷേധാഗ്നി മുരിങ്ങൂർ ജംഗ്ഷനിൽ സംഘടിപ്പിച്ചു.
ശ്രീലക്ഷ്മി സിൽക്സ്, ചാലക്കുടി. മറ്റാരും നൽകാത്ത മൂല്യം.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
പ്രതിഷേധ യോഗം ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ചെറുമറ്റം Arts and Sports Club President Jino J Pulleli അധ്യക്ഷത വഹിച്ചു. മേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത എം എസ്, പ്രശസ്ത സിനിമാ സംവിധായകൻ സുന്ദർദാസ്, ചിത്രകാരനും സംവിധായകനുമായ K M Madhusoodanan, Muringoor saint Antony's church വികാരി ഫാദർ ജോസഫ്, കൊരട്ടി ജുമാ മസ്ജിദ് അസിസ്റ്റന്റ് ഇമാം ഷിഹാബ് മുസ്ലിയാർ, വാർഡ് മെമ്പർ റിൻസി രാജേഷ്, കലാഭവൻ ജോബി, സോണി സേവിയർ എന്നിവർ സംസാരിച്ചു. ചാലക്കുടി മേഖലാ കലാകാരന്മാരായ കലാഭവൻ ജോബി, കലാഭവൻ ജയൻ, മുരളി ചാലക്കുടി, കലാഭവൻ ആന്റോ, കണ്ണൻ സി കുറുപ്പ് എന്നിവർ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
ഈ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ച ചെറുമറ്റം ക്ലബിന് എല്ലാ തരത്തിലുമുള്ള അഭിവാദ്യങ്ങൾ ആദ്യമായിട്ട് ഞാൻ നേരുകയാണ്. ദേശീയ പാതയിലെ പ്രശ്നങ്ങൾ, അത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു പ്രശ്നമല്ല. ഈ ദേശീയ പാത നിർമ്മിക്കുന്ന ഘട്ടം മുതൽ, അത് നാലുവരിയാക്കുന്ന ഘട്ടം മുതൽ ആരംഭിച്ച പ്രശ്നങ്ങളാണ് ഇന്നും ജനങ്ങൾക്കൊരു തീരാ ദുരിതമായി ഇപ്പോൾ ഇവിടെ നിലനിന്നുകൊണ്ടിരിക്കുന്നത്.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി ഹൈപ്പർ മാർക്കറ്റ്, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ jewellery, Chalakudy.
Dreams Duty Paid Collections, Chalakudy.